പലപ്പോഴും നമുക്ക് ക്രെഡിബിലിറ്റി ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ദൈവത്തിൻ്റെ നാമം കൂട്ടിച്ചേർക്കുന്നത്. അപ്പം അങ്ങനെ ക്രെഡിബിളായുള്ള ദൈവമായ പിതാവിൻ്റെ നാമം നമ്മൾ കൂട്ടിച്ചേർക്കുമ്പം പലപ്പോഴും നമ്മുടെ ക്രെഡിബിലിറ്റിയെ ഒന്ന് മറയ്ക്കാനുള്ള ശ്രമം, എവിടോ ദൈവത്തിൻ്റെ നാമം ഉപയോഗിക്കുമ്പോൾ എനിക്ക് ആൾക്കാരെ ഒന്ന് ഫൂള് ചെയ്യാം, എൻ്റെ കാര്യങ്ങൾ നടത്തിച്ചു പോകാം, അങ്ങനത്തെ.
ഞാൻ തോന്നിയ പോലെ ജീവിച്ചിട്ട് ദൈവത്തിൻ്റെ നാമം വെച്ചിട്ട് കളിക്കുക അല്ലേ, ഒരു കളി കളിക്കുക.
ആ ആ അപ്പം അത് അപ്പം അങ്ങനെ നമ്മൾ കളിക്കുമ്പോഴത്തേക്കും ഇത്രയും വലുതായിരിക്കും ദൈവമായ പിതാവിനെ വീണ്ടും നമ്മുടെ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീരെ റെവറൻസ് ഇല്ലാതെ തീരെ റെസ്പെക്റ്റ് ഇല്ലാതെ പിന്നെയും താഴ്ത്തി കെട്ടുന്ന പോലെ. അപ്പം ദൈവമായ പിതാവ് നമ്മളെ ഇത്ര അധികം സ്നേഹിക്കുന്നു ദാറ്റ് ദൈവമായ പിതാവ് നമുക്ക് വേണ്ടി അത് നിന്ന് തരും. പക്ഷേ is it worthy for someone like us to use like that? അത് നമ്മൾ നമ്മുടെ കോൺഷ്യസിനോട് ചോദിക്കേണ്ട കാര്യമാണ്. ഇത്രയും വലിയ പിതാവിൻ്റെ നെയിം ജസ്റ്റ് ഫോർ എൻ്റെ ചെറിയ പെറ്റി ഇഷ്യൂസിന് വേണ്ടി ഞാനങ്ങനെ യൂസ് ചെയ്യുന്ന ചെറുതാണോ? അത് ശരിക്കും ഒരു ബ്ലാസ്ഫമി പോലെ തന്നെ. പണ്ടത്തൊക്കെ കാലത്താണെങ്കിൽ അതിനെ ആൾക്കാർ ഭയങ്കര കാര്യമായിട്ട് എടുത്തിരുന്നു. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഒരു ഇതെങ്ങനെ പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഇപ്പോൾ പുതിയ നിയമത്തിലായാലും ദൈവദൂഷണം പറയരുത്, ദൈവദൂഷണം പറഞ്ഞാൽ അവനിങ്ങനെ അത് ആ ടോപ്പിക്ക് സീരിയസ് ആയിട്ട് എടുത്തായിരുന്നു. ഇന്ന് ദൈവദൂഷണമാണോ പറയണേ, എന്ത് ബ്ലാസ്ഫീമ ചെയ്യണേ, അതൊരൊന്നും ഒരു ഇതിൽ ഡിസ്കഷനിലേ വരുന്നില്ല, അറിയുന്നില്ല ആരെന്താ പറയണേ.
അത് ജനറേഷൻ്റെ ഇതിൽ പലപ്പോഴും ആ ഫ്ലോയിൽ പോകാൻ വേണ്ടി ന്യൂ ജനറേഷനിലാണെങ്കിലും അതങ്ങ് എടുത്തുപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ളവരുടെ മുന്നിൽ ഷൈൻ ചെയ്യാം. പക്ഷെ അവിടെ എല്ലാം ഷൈൻ ഇല്ലാതെ പോകുന്നത് നമ്മുടെ ദൈവമായ പിതാവാണെന്ന് നമ്മൾ വിചാരിക്കണം. അങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ നെയിം ഷൈൻ ഇല്ലാതെ പോകുമ്പോഴത്തേക്ക് എങ്ങും നമ്മളെത്തത്തില്ല. അതുകൊണ്ടാണ് കമാൻഡ്മെൻറ്റിൽ നമ്മൾ തിരിച്ച്
ശരിക്കും നമ്മുടെ അപ്പൻ്റെ പേര് നമ്മൾ താഴ്ത്തിയാൽ നമ്മൾ തന്നെ താഴ്ത്തുന്ന പോലെയല്ലേ. പക്ഷെ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കണില്ല എന്തുകൊണ്ടാണ് ചെയ്യണേ. സ്വയം ഉയർത്തണം അല്ലെങ്കിൽ സ്വയം പൂജിക്കണം, അതിനു വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോഴും സ്വയം ഉയരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല അല്ലേ. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ ഇപ്പോൾ ദൈവത്തിൻ്റെ കാര്യം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കാര്യങ്ങളെ പറ്റി ഇങ്ങനെ പ്രേസ് ചെയ്ത് പ്രഘോഷിച്ച് പറയുമ്പോൾ അതിനെ കളിയാക്കാൻ എത്ര പേരുണ്ടെന്ന്, ഒട്ടനവധി ആൾക്കാർ കളിയാക്കുകയാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആ ടോപ്പിക്ക് എത്രമാത്രം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നു മനുഷ്യൻ്റെ ജീവിതത്തിൽ. ദൈവത്തെ ഉയർത്തിപ്പിടിക്കാതെ സ്വയം ഉയർത്തിപ്പിടിച്ചിട്ട് രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഷൈനായിട്ടുള്ള ഏതെങ്കിലും ജനതയുണ്ടോ? അപ്പോൾ നമ്മൾ ദൈവത്തിനെ താഴ്ത്തി നമ്മളെ ഉയർത്താന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ ഉയരല്ല ചെയ്യണേന്നുള്ളതാണ്.
അപ്പോൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം അതൊക്കെ ഒരു കെണിയാണ് നമുക്ക് ദുഷ്ടാരൂപി വെച്ച് തരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആൾക്കാർക്ക് ആ കെണി മനസ്സിലാകാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് കമാൻഡ്മെൻ്റ് ഒക്കെ 10 എണ്ണം ഉണ്ടല്ലോ. പൊതുവേ ഒരു എക്സ്പ്ലനേഷൻ ചോദിച്ചാൽ പോലും നമ്മൾ ആൾക്കാർക്ക് അവർക്ക് അത്ര വലിയ എക്സ്പ്ലനേഷനും കൊടുക്കാൻ കാണുന്നില്ല. കാരണം ഈ ഒരു ബോധ്യം എവിടോ ജനങ്ങൾക്കിടയിലും വന്നിട്ടില്ല, ഇത്ര ഡെപ്തായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടോ. ഒരു പക്ഷേ ഇപ്പം ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ നിന്ന് ആത്മശോധന ചെയ്ത് കൊടുക്കേണ്ട ഏരിയാസാണ്. ഞാൻ ഇന്ന ഇന്ന എൻ്റെ ഡെയിലി ലൈഫിൽ ഇങ്ങനെ ഒരു കൺസ്യൂമറിസ്റ്റിക് ആറ്റിറ്റ്യൂഡായിട്ടാണോ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ make it use as it comes എന്ന് വെച്ചാൽ നമുക്ക് പേഷ്യൻസ് ഇല്ല വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ ആ ഒരു അതേ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണോ ദൈവമായ പിതാവ്, the someone who has created me, ആ ദൈവത്തോട് ഞാൻ കാണിക്കാം. അത് നമ്മൾ ഭയങ്കരമായിട്ട് നോക്കി ഭയങ്കര പ്രിസൈസ്ലി ഡീപ്ലി ചെക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അങ്ങനെ ചെക്ക് ചെയ്യും.
അതായത് നമ്മുടെ പ്രയോറിറ്റീസ് ഓഫ് ലൈഫ്, നമ്മുടെ ജീവിതത്തിന് എന്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു എന്നുള്ളത്. ശരിക്കും ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ഈ കൽപ്പനകൾക്ക് ആദ്യം. നമ്മുടെ ഡെയിലി റുട്ടീനിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കോ നമ്മുടെ ജോലിക്കോ നമ്മുടെ പഠിപ്പിനോ അങ്ങനത്തെ കാര്യങ്ങൾക്കല്ല പ്രയോറിറ്റി കൊടുക്കണ്ടേ. അപ്പോൾ ഈ കൽപ്പനകൾ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കൽപ്പന, രണ്ടാമത്തെ കൽപ്പന, മൂന്നാമത്തെ കൽപ്പന, അതായിരിക്കണം ഫസ്റ്റ്, നമ്മുടെ ഫസ്റ്റ് പ്രെഫറൻസ് അതിനായിരിക്കണം. ഇത് നമ്മളെന്താ ചെയ്യുന്നത്? ചെറിയ കാര്യങ്ങൾ നമ്മൾ പെരുപ്പിച്ച് വലുതാക്കി എൻ്റെ ജോബ് എൻ്റെ കാര്യങ്ങൾ വെച്ച് അതിനു വേണ്ടി വലിയ കാര്യങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ആൾക്കാർക്ക് എന്തുകൊണ്ട് അതിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്ത? വലിയ കാര്യങ്ങൾ വലിയതായിട്ട് കണക്കാക്കിയിട്ടില്ല, ചെറിയ കാര്യങ്ങളാണ് വലിയതാക്കി ഉയർത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നാശം സംഭവിക്കുന്നത്. നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പലപ്പോഴും ഒരു ജനത അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പേഴ്സൺ നാശത്തിലേക്ക് അധപതിച്ചു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വലിയ കാര്യങ്ങൾ വലുതാക്കി വെക്കാത്തത് കൊണ്ടും ചെറിയ കാര്യങ്ങൾ അസത്യമായി വ്യാജമായി വലുതാക്കി വെക്കുന്നതുകൊണ്ടും. അപ്പം ഇന്ന് ആൾക്കാർ മൈൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞാൽ ആ പ്രയോറിറ്റി സെറ്റാക്കിയിട്ടില്ല. ദൈവവും ദൈവത്തിൻ്റെ കാര്യം ദൈവത്തിൻ്റെ നാമമാണ് ആദ്യത്തെ, അതാണ് ഞാൻ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. ഞാനൊരു പണി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഈ കൽപ്പനകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് സമയമെടുത്ത് എഫേർട്ട് എടുത്ത് ഉറപ്പ് വരുത്തണം. അതാണ് പ്രയോറിറ്റി ആവണ്ടേ. ആ പ്രയോറിറ്റി വിട്ടിട്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, അത് വലിയ കാര്യം പോലെ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ഉപയോഗിക്കുക. എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി ദൈവവചനം എഴുതുക, ദൈവവചനം പറയുക. ദൈവവചനത്തിന് അതിൻ്റേതായ മാഹാത്മ്യം കൊടുത്തുകൊണ്ട് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഞാൻ ജീവിക്കുക വേണ്ടേ. ഇതിപ്പോൾ എൻ്റെ കാര്യം നടക്കാൻ, ജോലി കിട്ടാൻ, അത് ചെയ്യാൻ, ഇത് ചെയ്യാൻ ദൈവവചനം എഴുതുക, ദൈവവചനം പറയുക, അപ്പോഴും നമ്മൾ ഉപയോഗിക്കുകയാണ്. ദൈവത്തിൻ്റെ നാമത്തിന് കൊടുക്കേണ്ട ആ ഒരു പൂജ്യത അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് റെവറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല വചനം എഴുതുന്നത് എങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? അപ്പം ഇന്നത്തെ ഈ തലമുറയുടെ വളരെ ഒരു അപകടം പിടിച്ച ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെവറൻസ് ഇല്ല, റെസ്പെക്റ്റ് ഇല്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. സ്വയം ഉയർത്താന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് ഒരു പിടിയില്ല, അപ്പം എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു.
ജീവിതത്തിൻ്റെ പ്രയോറിറ്റി അറിയില്ല. First this, second this, third this, ആദ്യം ഇത്, രണ്ടാമത് ഇത്, മൂന്നാമത് ഇത്, അങ്ങനത്തെ ഒരു പ്രയോറിറ്റിയെ പറ്റി ഒരു അവബോധമില്ല. പാപത്തിലും പാപസുഖങ്ങളിലും ഇങ്ങനെ മുഴുകി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന് വരുമ്പോൾ നാശമാണ് കാത്തിരിക്കുന്നത്. നാശം. വാശിക്ക് നാശം എന്ന് പറഞ്ഞില്ലേ? വാശി പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് വരുന്ന നാശത്തെപ്പറ്റി ഓർക്കുന്നില്ല. വാശി കാണിച്ചോ നാശം ഉറപ്പാ, അല്ലേ? നമ്മൾ കേട്ട് വളർന്നിട്ടുള്ളതാണ്, വാശിക്ക് നാശം. നീ ഒരു വാശി കാണിച്ചോ ഒരു വലിയ നാശം നിന്നെ കാത്തിരിക്കുന്നു, ഉറപ്പാ. അപ്പൊ നമ്മൾ എന്തിനൊന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം കൊടുത്തോ അതിനനുസരിച്ച് നമ്മുടെ എന്താ പറയുക, അഭിവൃദ്ധിയും നമ്മുടെ നാശവും എന്താണ് അത് വരും. എന്നിട്ട് എന്തെങ്കിലും when something goes wrong, ദൈവമേ വൈ ലൈക്ക് this, അത് കഴിഞ്ഞിട്ട് ബ്ലെയിമിങ് ഗോഡ് ഓൺലി. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാണ്ട് ഇതൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നീട് ദൈവമേ വൈ, ദൈവത്തിന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല, നമ്മൾ തോന്നിയ പോലെ ജീവിച്ചിട്ട് എന്തെങ്കിലും വന്നിട്ട് അതിനും ആ പാവം ദൈവത്തിനെ എന്തിനാ കുറ്റം പറയുന്നത്? ഒത്തിരി പേര് പ്രാർത്ഥനാ നിയോഗം ആയിട്ട് വരുമ്പോൾ പറയുന്നത്, സിസ്റ്റർ എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? അപ്പം ഞാൻ ചോദിച്ചു, കുടുംബ പ്രാർത്ഥനയൊക്കെ നന്നായി പോകുന്നുണ്ടായിരുന്നോ? ഓ, അതിനൊന്നും സമയം കിട്ടാറില്ല. ആ, കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമില്ല, പേഴ്സണൽ പ്രേയറിന് സമയമില്ല, കമ്മ്യൂണിറ്റി പ്രേയറിന് സമയമില്ല, ബൈബിൾ വായിക്കാൻ സമയമില്ല. എന്നിട്ടൊരു പ്രോബ്ലം വരുമ്പോൾ എന്താ ഇങ്ങനെ, ദൈവം എന്താ ഇങ്ങനെ? Be careful. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവം അർഹിക്കുന്നത് കൊടുത്തിട്ടില്ല. ഓൺ ടോപ്പ് ഓഫ് that നമ്മുടെ ഓരോ കയ്യിലിരിപ്പ് കൊണ്ട് ഓരോ കോൺസിക്വൻസ് വരുമ്പോൾ അതിനും ദൈവത്തെ കുറ്റപ്പെടുത്തുക. Be very careful. നമ്മുടെ കയ്യിലിരിപ്പിൻ്റെ ആ ഒരു അനന്തരഫലം ഇങ്ങോട്ട് വരുമല്ലോ, വരുമല്ലോ. കയ്യിലിരിപ്പ് മോശം.
ആകെ മൊത്തം ദോഷം, ഉള്ളിലെല്ലാം രോഷം.
ആ പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പാടുണ്ട്. കയ്യിലിരിപ്പ് മോശമായിട്ട് പിന്നെ അതിൻ്റെ കോൺസിക്വൻസ് വരുമ്പോൾ ദൈവത്തിൻ്റെ നേരെ എന്തിനാ വിരൽ ചൂണ്ടണേ? ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ദൈവത്തിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞ് ചോദിക്കാൻ ആളുണ്ട് കേട്ടോ. ആ, വെറുതെ അങ്ങോട്ട് അങ്ങനെ ഇത് എന്താ പറയുക, എല്ലാ ചപ്പ് ചവറും കാണിക്കാനുള്ളതാണോ?
CC 2166.
ആ
2166.
അതിൽ പറയുന്നുണ്ട്, The Christian begins his prayers and activities with the sign of the cross. In the name of the Father and of the Son and of the Holy Spirit. Amen.
ക്രിസ്ത്യാനി തന്റെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും കുരിശിന്റെ അടയാളത്തോടെ തുടങ്ങുന്നു.
പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും കുരിശിന്റെ അടയാളത്തോടെ തുടങ്ങുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഇപ്പം നിങ്ങൾ എങ്ങനെയാ വായിച്ചേ? റെവറൻസോട് കൂടിയാണോ വായിച്ചേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. റെവറൻസോടുകൂടെ സ്നേഹത്തോടു കൂടിയാണ് ഇപ്പോൾ വായിച്ചതും പറഞ്ഞതും. വെറുതെ ഇങ്ങനെ ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പിതാവ് പിതാവ് എന്ന് പറയുമ്പോൾ ആ ദൈവം, അപ്പൊ അത്രയും സോളമായിട്ട് പറയണം. ഇപ്പൊ തന്നെ ഇങ്ങനെ നിങ്ങൾ വായിച്ചത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ. അതാണ് ആ പേരെടുക്കുമ്പോൾ ആ പിതാവ് എന്നുള്ള വാക്ക് എൻ്റെ നാവിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയാണ് അത് വരുന്നത്? ഇവിടെ എങ്ങനെയാണ് നമ്മൾ സൈൻ ഓഫ് the ക്രോസും വരയ്ക്കാറ്? കുരിശടയാളം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അങ്ങനെയല്ലേ? റെവറൻസ്, സ്നേഹം, ആ ഒരു പ്രഷ്യസ്നെസ്, വാല്യൂ. ഒറ്റ ശ്വാസത്തിന് പിതാവും പുത്രൻ പരിശുദ്ധ. ഇതിപ്പോ അതിലെഴുതിയിട്ടുള്ളത് വായിക്കുകയാണ്. അത് വായിക്കുമ്പോൾ ആ പിതാവ് എന്നുള്ള ആ ഒരു ഇത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളൊന്ന് പോസ് ചെയ്യണം. ഓ, പിതാവ് എന്ന് ഞാൻ പറയാൻ പോവാണ്, അതിന് മുമ്പ് എന്ത് ഇത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ. What are you saying? എന്താ പറയണേ? അതാണ്. So we lost that reverence, ഭയഭക്തി, ആദരം ഫോർ ഗോഡ്. നമുക്ക് മനസ്സിലായിട്ടില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ അതെടുക്കാൻ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നുള്ള വാക്കുകൾ പോലും എടുക്കാൻ നമുക്ക് യോഗ്യതയില്ല. എങ്ങനെ ഇത്ര ഇത്ര കെയർലെസ് ആയിട്ട് അത് പറയാൻ പറ്റണേ? അല്ലേ? വിശുദ്ധരെ നമുക്കറിയാം, എത്രയോ വിശുദ്ധര് പിതാവേ എന്ന് വിളിച്ച് അത് 1 2 3 മണിക്കൂർ അതിൽ കോണ്ടംപ്ലേഷൻ. അപ്പം എന്തോരുണ്ട് നമുക്ക് ബഹുമാനം.
ഇപ്പം തന്നെ വായിച്ചത് കേട്ടാ. അതാണ് ഇവിടെ നമ്മളതൊരു ഹാബിറ്റാക്കിയിട്ട് വെറുതെ പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധ അങ്ങനെ പറയാതെ പിതാവിൻ്റെയും അപ്പം ആ ഒരു സമയമെടുത്ത് ആ ഒരു റെവറൻസ്, ഭയഭക്തി, ആദരം, ആരുടെ പേരാ ഇപ്പം പറയണേ, ആരെയാ വിളിക്കണേ, ആരെയാ മെൻഷൻ ചെയ്യണേ, എല്ലാം സൃഷ്ടിച്ച് ഇത്രയും വലിയ ദൈവത്തിൻ്റെ പേര് എന്ന് പറയുന്ന ആ ദൈവത്തിന് ആ വലിപ്പം കാണിക്കുന്ന നമ്മൾ ഈ ചെറിയ നാവിട്ട് എനിക്കൊരു പിതാവ് അങ്ങോട്ട് പറയാണോ? അതെങ്ങനെ വായിക്കുക അപ്പോൾ?
ക്രിസ്ത്യാനി തന്റെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും കുരിശിന്റെ അടയാളത്തോടെ തുടങ്ങുന്നു.
തന്റെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും കുരിശിന്റെ അടയാളത്തോടെ തുടങ്ങുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
അവിടെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യണം, ഒന്ന് സ്ലോ ആവണം. പിതാവിനും പുത്രനും അങ്ങനെ പറയരുത്. ഇപ്പൊ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നൊക്കെ പറയുമ്പോൾ തല തന്നെ കുനിയണം. ഇതിങ്ങനെ നേരെ നിന്നിട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, what are you saying? എന്താ പറയണേ, എന്താ കേൾക്കണേ? പരമപരിശുദ്ധതമ ത്രിത്വത്തിൻ്റെ ആ പേര് അല്ലെങ്കിൽ ആ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ തന്നെ തല കുനിയണം, റെവറൻസ് വരണം. എന്താ പറയണേ, എന്താണ് ഉച്ചരിക്കുന്നത്? അർത്ഥം മനസ്സിലാക്കാതെ ബോധമില്ലാതെ ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ what are you saying? ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുക ചെയ്യണേ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാക്കി വേണം പ്രാർത്ഥിക്കാൻ. വെറുതെ ഇങ്ങനെ ഉരുവിടരുത്, വെറുതെ ഇങ്ങനെ ഉച്ചരിക്കരുത്. What are you saying? പിതാവേ എന്ന് വിളിക്കുമ്പോൾ പിതാവ് is present there. ഞാൻ പിതാവിനെ കളിപ്പിക്കുകയാണോ? അതാണ് വലിയ ആൾക്കാരെ വലിയ കാര്യങ്ങൾ വലുതാക്കി ആ ഭയഭക്തി ആദരങ്ങളോടുകൂടെ റെവറൻസോടുകൂടെ കാണേണ്ടത്. അത് നമ്മുടെ സിസ്റ്റത്തിലുണ്ടാവണം, നമ്മുടെ ഹോൾ ബീയിങ്ങിലുണ്ടാവണം, നമ്മുടെ ശരീരത്തിലുണ്ടാവണം, ബോഡി ലാംഗ്വേജിൽ, ഫേഷ്യൽ എക്സ്പ്രഷൻ, നമ്മുടെ മൈൻഡിൽ, നമ്മുടെ ഹാർട്ടിൽ ഇതുണ്ടാവണം. ഇതില്ലാത്തതിൻ്റെ കുറവാണ് ഇന്ന് കുറേ നാശങ്ങൾ. ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ വീഡിയോ പറയാൻ വേണ്ടി ആൾക്കാരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ ഓരോന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പറയുന്ന ഓരോ കാര്യങ്ങളും മീൻ ചെയ്യുന്നുണ്ടോ? ദൈവത്തിൻ്റെ ആ വലുപ്പത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ നാമം പൂജിതമാക്കിക്കൊണ്ടാണോ ഓരോന്നും പറയുന്നത്? പരിചയമുള്ള കാര്യങ്ങളായതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു വിടുകയാണോ? പരിശുദ്ധ കുർബാനയ്ക്ക് പരിചയമുള്ള പ്രാർത്ഥനകൾ ആ എന്നിങ്ങനെ പറഞ്ഞു വിടുകയാണോ? പുരോഹിതരായാലും സന്യസ്തരായാലും അൽമായരായാലും പരിശുദ്ധ കുർബാനയുടെ ഓരോ വാക്കും എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? കർത്താവായ ദൈവമേ എന്ന് പറയുമ്പോൾ ആ കർത്താവ്, ദൈവം, ആ വലുപ്പം, ആ ഒരു റെവറൻസ് അതോടുകൂടിയാണോ പറയുന്നത്? Priest, religious, anyone, വെറുതെ ഇങ്ങനെ പറയാണോ? നാശം പതിയിരിക്കുകയാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ. എന്നിട്ട് ആ നാശത്തിലേക്ക് നിബന്ധിക്കുമ്പോൾ നമ്മൾ പറയും ദൈവം ഉന്തിയിട്ടതാണ്. ദൈവം ഒന്നും ഉന്തിയിടുന്നതല്ല. അപ്പോൾ വേറൊരു അസത്യമാണ് പറയുന്നത്.
എന്താ നോക്കണേ?
ഈ തേങ്ങേൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഈ തേങ്ങേൻ്റെ അകത്ത് ചിലപ്പോൾ വെള്ളം ഉണ്ടാവും അല്ലേ? ചിലപ്പോൾ അത് കൊപ്രയാവാം, ചിലപ്പോൾ അത് നാളികേരമായിട്ട് നമുക്ക് കിട്ടും അല്ലേ? പലതരത്തിൽ ഒരേ ചെടി അല്ലേ? അപ്പൊ ഞാൻ ആലോചിക്കാം, ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ദൈവവചനം അത് നമുക്ക് ഫ്രൂട്ട് പുറപ്പെടുവിക്കുന്നത് പലതരത്തിലായിരിക്കും. അപ്പോൾ ഒരു കാര്യം എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്, എത്രത്തോളം വളമിടുന്നു, എത്രത്തോളം നമ്മൾ ആ ചെടിക്ക് വെള്ളം ഒഴിച്ച് വളമൊഴിച്ച് കെയർ കൊടുക്കുന്നു, അത് നന്നായിട്ടൊരു ചെടി വളരും. അതുപോലെ തന്നെ നമ്മളാകുന്ന ചെടി വളരണമെങ്കിൽ എത്രത്തോളം നമ്മൾ തിരുസഭ നൽകുന്ന വളങ്ങൾ, that is through the word of God, through the C.C.C, the Catechism of the Holy Catholic Church, അത് എത്രത്തോളം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു അത്രത്തോളം സഭയുടെ ഗ്രന്ഥം അത് നമ്മൾ എത്രത്തോളം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു അത്രത്തോളം നമ്മുടെ ഉള്ളിൽ ഫ്രൂട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കും.
പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം. സിസ് എങ്ങനെ ഈ C.C.C. number? എന്തായാലും ഞാൻ തേങ്ങ ചിരണ്ടുന്നുണ്ട്, സിസ് C.C.C. പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ സിസ് എങ്ങനെയാ C.C.C. Number പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കണേന്നൊന്ന് പറഞ്ഞുതരാമോ? ഞാൻ എത്ര നോക്കിയാലും ഞാൻ നമ്പർ ഓർത്തിരിക്കും. എനിക്ക് സംഭവം എവിടെയാന്ന് മനസ്സിലാകും, പേജൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷെ എനിക്ക് നമ്പർ ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതെ സിസ് എങ്ങനെയാ അത് പഠിക്കണേ?
ഒരു ദൈവവചനം ഉണ്ടല്ലോ, but we have the mind of Christ. അപ്പോൾ ആശ്രമത്തിൽ ചേർന്ന പിന്നെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളെ പറ്റി പഠിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് മാറി. അപ്പോൾ C.C.C നമുക്ക് പഠിക്കാൻ വേണ്ടി അപ്പോൾ ഇത് കുറേ ഉണ്ടല്ലോ. സോ പുറത്തൊക്കെ I have not even heard, ഇതിനെപ്പറ്റി കേട്ടിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇതായിരുന്നു മെയിൻ, ഈ ആശ്രമത്തിൽ മെയിനായിട്ട് പഠിക്കുന്നത് ഇതാണ്. അപ്പോൾ ഈ CCCയിലൂടെ നമ്മൾ പോയി നോക്കിയപ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് മദർ പറഞ്ഞതായിട്ട് തോന്നി. അപ്പോൾ ചില നമ്പേഴ്സ് എനിക്ക് അതപ്പം തന്നെ എനിക്ക് ഇത് ഭയങ്കര സംഭവമാണല്ലോ, because ഇതിങ്ങനെ സത്യമല്ല, സത്യം ഉള്ളിലേക്ക് കയറുന്നു. എക്സാമ്പിൾ, ഈ ഒരു കാര്യം, ഒരു ക്രിസ്ത്യാനിക്ക് മരണം എന്ന് വെച്ചാൽ എന്താണെന്ന്. So I believe in life everlasting. C.C.C തന്നെ പല ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ, ഇത് CCC പല രീതിയിലായിട്ടും അതിൻ്റെ index it's very well categorised, തരം തിരിച്ച് വെച്ചിട്ടുണ്ട്.
തരം തിരിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ എവിടെയാണെന്ന് ഒരു ഏകദേശം നമുക്ക് ആ ഇൻഡെക്സിലൂടെ നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാം. There is I believe the profession of faith. അപ്പോൾ ആദ്യം ആ ഒരു ഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ടാണ് പിന്നീട് നമ്മൾ പോകുന്ന the celebration of Christian mysteries, the സാക്രമെന്റ്സിലൂടെ പോകണം. അപ്പോൾ ഓരോ സാക്രമെന്റ്സിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് the life in Christ അല്ലെങ്കിൽ the life in of faith, അതിൽ പറഞ്ഞിട്ട് പല ഏരിയാസ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്, മൊറാലിറ്റി ഓഫ് പാഷൻസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മളുടെ മാനുഷികമായിട്ട് എങ്ങനെയാണ്. പിന്നീടാണ് നമ്മൾ കൽപ്പനകളുടെ ഭാഗത്തിലേക്ക് വരുന്നത്, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് കമാൻഡ്മെന്റ്, അതാണൊക്കെ പാർട്ട് 3-ൽ പറയുന്നത്. പിന്നെ പാർട്ട് 4-ൽ ക്രിസ്ത്യൻ പ്രെയറിനെ പറ്റി നമ്മൾ vocal prayer, meditative prayer and contemplative, ധ്യാന യോഗ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ അവസാനത്തെ ഫോർത്ത് ഖണ്ഡികയിലായിട്ട് വരും. അപ്പോൾ ഈ I believe in life everlasting, നിത്യജീവനും
നിത്യജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു, ആ ഒരു ആർട്ടിക്കിളിന്റെ താഴെയായിട്ടാണ് നമ്മളെ സ്വർഗത്തിനെയും പറ്റിയും നരകത്തിനെ പറ്റിയും നമ്മുടെ അന്തിമ പരീക്ഷ, തനത് വിധി എന്നെ പറ്റിയൊക്കെ പറയുന്നത്. അപ്പൊ അതിൽ ആ തുടക്കത്തിൽ വരുന്ന 1020, 1020
1020.
അതിലാണ് പറയുന്നത് what does death mean to a Christian. ഇപ്പോൾ മരണം എന്ന് പറയുമ്പോൾ നമ്മൾ പല റിലിജൻസിലും നമ്മൾ കണ്ടിട്ടുണ്ട്, it is something they mourn about. But in the Christian mystery, നമ്മൾ കത്തോലിക്ക സഭയിൽ മരണം നമ്മൾ സംതിങ് ഒരു സെലിബ്രേഷൻ ആക്കി മാറ്റിയിട്ടുണ്ട് through funerals, through this November, especially Syro Malabar ചർച്ചിൽ ഈ ഒരു മാസം തന്നെ, ഈ നവംബർ മാസം തന്നെ മരിച്ചവർക്ക് വേണ്ടിയുള്ള മാസം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ക്രിസ്മസിന്റെ അടുത്ത മാസത്തിലേക്ക്, ജീവൻ നൽകിയ മാസത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഖണ്ഡിക, ഈ ഖണ്ഡികയിൽ CCC 1020 പറയുന്നുണ്ട്, the Christian who unites his own death to that of Jesus views it as a step towards Jesus, towards him, and an entrance into everlasting life. നിത്യജീവനിലേക്കുള്ള ഒരു പ്രവേശനവും യേശു ക്രിസ്തുവിലേക്കുള്ള അടുക്കാൻ വേണ്ടിയുള്ള ഒരു സ്റ്റെപ്പാണ് മരണം. ലൈക്ക് ഈശോന്റെ അടുത്തേക്ക് എത്താനും നിത്യജീവനിലേക്കുള്ള പ്രവേശനം. ആദ്യം മുതൽ ഭൗമിക ജീവിതം എൻഡായി. നമ്മൾ ലോകത്തിൽ ഇപ്പൊ കാണുമ്പോൾ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഭൗമിക ജീവിതത്തിന്റെ അവസാനമാണ് മരണം. പക്ഷെ നിത്യജീവിതത്തിന്റെ തുടക്കമാണ് മരണം. സോ ഈ ലൈഫ് എവർ ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.